Malayalam serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പര TRP റേറ്റിംഗിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. പ്രേക്ഷകരും വളരെ മികച്ച അഭിപ്രായമാണ് നയനയ്ക്ക് വേണ്ടി പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫാൻസ് പേജുകളും ഈ പരമ്പരയ്ക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പരമ്പരയുടെ വരും എപ്പിസോഡുകളിൽ വളരെ വലിയ മാറ്റങ്ങളാണ് കാണാൻ പോകുന്നത്. നയനയുടെയും ആദർശിൻ്റെയും റൊമാൻസ് പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതേ തുടർന്ന് നയനയും ആദർശും വളരെയധികം അടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ആ സന്തോഷ വാർത്ത അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നയന പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും അവർ വളരെയധികം സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. ആദർശും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് നയനയെ ചെന്ന് കാണുന്ന ആദർശ് തൻ്റെ സന്തോഷം വ്യക്തമാക്കുകയും നയനയ്ക്ക് വേണ്ടി ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ചോദിക്കുകയും ചെയ്യുന്നു. നയനയുടെ കാര്യത്തിൽ ഇനി തൻ്റെ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകും എന്നുള്ള കാര്യം ആദർശ് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.